നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിൽ 64 ഒഴിവുകൾ. ജൂനിയർ മാനേജർ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. Mining, geology, survey, environment, electrical, mechanical, civil, mineral processing, finance, HR administration, നിയമം, മെറ്റീരിയൽസ് ആൻഡ് കോൺട്രാക്ട്സ് തുടങ്ങിയ സാങ്കേതിക സപ്പോർട്ട് വിഭാഗങ്ങളിലാണ് ഒഴിവുകൾ. അപേക്ഷിക്കാനുള്ള അവസാന ദിവസം ഡിസംബർ 17ആണ്. മൈനിംഗ് വിഭാഗത്തിൽ 13 ഒഴിവുകളാണുള്ളത്. ജിയോളജി, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിവിഷനുകളിൽ എട്ട് ഒഴിവുകൾ വീതമുണ്ട്. സിവിൽ, മിനറൽ പ്രോസസ്സിംഗ്, ഫിനാൻസ് എന്നീ വിഭാഗങ്ങളിൽ ആറ് ഒഴിവുകൾ വീതവും നിലവിലുണ്ട്. ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ മൂന്ന് ഒഴിവുകളാണുള്ളത്. കൂടാതെ എൻവയോൺമെന്റ്, അഡ്മിൻ, നിയമം എന്നീ ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലും മൂന്ന് ഒഴിവുകൾ വീതം ലഭ്യമാണ്. സർവേ വിഭാഗത്തിൽ രണ്ട് ഒഴിവുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മെറ്റീരിയൽസ് ആൻഡ് കോൺട്രാക്ട്സ് വിഭാഗത്തിലും രണ്ട് ഒഴിവുകളുണ്ട്. ഹ്യൂമൻ റിസോഴ്സസ്, HR വിഭാഗത്തിൽ ഒരു ഒഴിവാണുള്ളത്. ഒഴിവുകളുടെ വിഭാഗം തിരിച്ചുള്ള വിവരങ്ങൾ ഇപ്രകാരമാണ്. പട്ടികജാതി SC 10, പട്ടികവർഗം SC ST 6, മറ്റ് പിന്നാക്ക വിഭാഗം 16, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ EWS എന്ന വിഭാഗത്തിൽ 6, സംവരണമില്ലാത്ത വിഭാഗം UR 26. ബെഞ്ച് മാർക്ക് വൈകല്യമുള്ളവർക്കായി PWBD കാർക്ക് നാല് തസ്തികകൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഇതിൽ കാഴ്ച പരിമിതിയുള്ളവർക്ക് രണ്ട് തസ്തികകളും കേൾവി വൈകല്യമുള്ളവർക്ക് ഒരു തസ്തികയും ഒന്നിലധികം വൈകല്യങ്ങളുള്ളവർക്ക് ഒരു തസ്തികയും ഉൾപ്പെടുന്നു. ഓരോ തസ്തികയ്ക്കും വ്യത്യസ്ത യോഗ്യതാ മാനദണ്ഡങ്ങളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന്, മൈനിംഗ് വിഭാഗത്തിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഡിപ്ലോമയും ഫോർമാൻ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള മൈനിംഗ് എഞ്ചിനീയറിംഗ് ബിരുദവും മൈൻസ് മാനേജർ അല്ലെങ്കിൽ ഫോർമാൻ സർട്ടിഫിക്കറ്റോ ആവശ്യമാണ്. ജിയോളജി വിഭാഗത്തിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഡിപ്ലോമയോ അല്ലെങ്കിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള PG geology ബിരുദമോ ആവശ്യമാണ്. ഫിനാൻസ് വിഭാഗത്തിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ICWA അല്ലെങ്കിൽ CA ഇന്ററോ അല്ലെങ്കിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള MBA അല്ലെങ്കിൽ PG diploma in ഫിനാൻസോ യോഗ്യതയായി കണക്കാക്കും. HR വിഭാഗത്തിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ബിരുദമോ അല്ലെങ്കിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള MBA അല്ലെങ്കിൽ PG അല്ലെങ്കിൽ HRൽ ഡിപ്ലോമ ആവശ്യമാണ്. ഏറ്റവും കുറഞ്ഞ യോഗ്യത നേടിയതിനു ശേഷമുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. സർക്കാർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് SC, ST, OBC, NCL, PWBD, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് പ്രായപരിധിയിൽ ഇളവുകൾ ലഭിക്കും. എഴുത്തു പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പുകൾ നടത്തുക. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയിൽ CBT unreserved OBC വിഭാഗക്കാർക്ക് 30% മാർക്കും SC, ST, PWBD വിഭാഗക്കാർക്ക് 20% മാർക്കും യോഗ്യതാ മാർക്കായി നിശ്ചയിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 30,000 രൂപ അടിസ്ഥാന ശമ്പളത്തിൽ പേ സ്കെയിൽ 30,000, 3%, 1,20,000 എന്ന ലെവലിലായിരിക്കും നിയമനം ലഭിക്കുന്നത്. കുറഞ്ഞത് 3 വർഷത്തെ സേവനത്തിനായി 3 ലക്ഷം രൂപയുടെ സർവീസ് ബോണ്ട് ഒപ്പിടേണ്ടതുണ്ട്. അപേക്ഷകർ HCLന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലെ കരിയർ വിഭാഗത്തിലൂടെ ഓൺലൈനായി മാത്രം അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.